ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ രണ്ടായിരത്തി ഇരുപതിൽ നോട്ടിഫിക്കേഷൻ വന്ന കാറ്റഗറി നമ്പർ നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്. ഇതിൻ്റെ എല്ലാ ജില്ലയിലെയും ഇതുവരെയുള്ള അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. ടോട്ടൽ അഡ്വൈസ്, ഓപ്പൺ കോമ്പറ്റീഷനിൽ എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്, ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം എത്ര വേക്കൻസി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടി പി ഒ പെൻഡിങ് എത്രയുണ്ട്, ലാസ്റ്റ് എം ആർ നമ്പർ എത്രയാണ്, ഇതെല്ലാമാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി അറുപത്തി ഏഴാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുന്നൂറ്റി എഴുപതാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിലെ അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ ഒരു ടി പി ഒ ഉണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ച് നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ എൺപത്തൊന്ന് ഒ സിയിലാണ്. ഓക്കെ, ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. നെക്സ്റ്റ് കൊല്ലം. കൊല്ലത്ത് ടോട്ടൽ അഡ്വൈസ് തൊണ്ണൂറ്റി മൂന്ന്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി അറുപതാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വേക്കൻസി ലാസ്റ്റിലെ അഡ്വൈസ് അയച്ചതിന് ശേഷം ഒന്നും തന്നെ ഇല്ല. ടി പി ഒ ഒരെണ്ണമുണ്ട്. ലാസ്റ്റിലെ അഡ്വൈസ് അയച്ച് നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ എഴുപത്തി മൂന്ന് ഒ സി ആണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. പത്തനംതിട്ടയിലെ ടോട്ടൽ അഡ്വൈസ് അറുപത്തി അഞ്ച്, ഓപ്പൺ കോമ്പറ്റീഷനിൽ എൺപതാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ രണ്ടെണ്ണമുണ്ട്. ലാസ്റ്റ് അയച്ചു നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ തൊണ്ണൂറ്റി മൂന്ന് ഒ സിയിലാണ്. നെക്സ്റ്റ് ആലപ്പുഴ. ആലപ്പുഴയിൽ ടോട്ടൽ അഡ്വൈസ് തൊണ്ണൂറ്റി രണ്ട്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ റാങ്കുകാരന് അഡ്വൈസ് ആയിട്ടുണ്ട്. അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ അഞ്ചെണ്ണമുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ച് നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ പതിമൂന്ന് ഒ സിയിലാണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. Next one Palakkad. Palakkad total advice എഴുപത്തി എട്ട്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി എട്ടാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ ഒരെണ്ണമുണ്ട്. ലാസ്റ്റ് അയച്ചു നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ അറുപത്തി ഒൻപത് ഒ സിയിലാണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. നെക്സ്റ്റ് കോട്ടയം. കോട്ടയത്ത് ടോട്ടൽ അഡ്വൈസ് അൻപത്തി ഒൻപത്, ഓപ്പൺ കോമ്പറ്റീഷനിൽ എൺപത്തി മൂന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ആയിട്ടില്ല. ടി പി ഒ ഒന്നും തന്നെ ഇല്ല. അഡ്വൈസ് അയച്ചു നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ നാൽപ്പത്തി അഞ്ച് ഒ സിയിലാണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ടി പി ഒ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് അടുത്ത അഡ്വൈസ് വരുന്നത് നാൽപ്പത്തി ഏഴ് ഒ സിയിലാണ്. അതായത് O C B C position അവിടെ സെയിം ആണ്. അതുകൊണ്ട് ഒ സി ആയിരിക്കും ഇനി ഒരു വേക്കൻസി വരികയാണെങ്കിൽ പോകുന്നത്. അപ്പം നാൽപ്പത്തി ഏഴ് ഒ സി, നാൽപ്പത്തി ആറ് അവിടെ ടി പി ആയിട്ട് മാറ്റി നിർത്തുകയും ചെയ്യും. നെക്സ്റ്റ് ഇടുക്കി. ഇടുക്കിയിൽ ടോട്ടൽ അഡ്വൈസ് ഇരുപത്തി ഒൻപത്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നാൽപ്പത്തി ഒന്നാമത്തെ ആൾക്കാരിന് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ ഒന്നും തന്നെ ഇല്ല. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചിരിക്കുന്ന എം ആർ നമ്പർ മുപ്പത്തി ഒൻപത് ഒ സി ആണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. അവിടെ ടി പി ഒ ഇല്ലാത്തത് കൊണ്ട് അടുത്ത അഡ്വൈസ് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഒ സി ആണ്. അവിടെയും ലാസ്റ്റ് അഡ്വൈസിൽ ഒ സിയും ബി സിയും സെയിം ആയതുകൊണ്ട് ഒരു വേക്കൻസി വന്നു കഴിയുമ്പോൾ ഒ സിക്കായിരിക്കും അടുത്ത അഡ്വൈസ് പോകുന്നത്. രണ്ട് വേക്കൻസി വരുമ്പോൾ ഒന്ന് ഒ സിക്കും ഒന്ന് ബി സിക്കും ആയിരിക്കും. അടുത്ത എറണാകുളം. എറണാകുളത്ത് ടോട്ടൽ അഡ്വൈസ് നൂറ്റി ഇരുപത്തിയെട്ട്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിലെ അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. അവിടെയും ടി പി ഒന്നും തന്നെ ഇല്ല. ലാസ്റ്റിലെ അഡ്വൈസ് അയച്ചിരിക്കുന്ന എം ആർ നമ്പർ ആറ് മുസ്ലിമാണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അവിടെ ടി പി ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് അടുത്ത അഡ്വൈസ് പോകുന്നത് ഏഴ് ഒ സിക്കാണ്. ഓക്കെ, അടുത്ത തൃശ്ശൂർ. തൃശ്ശൂർ ടോട്ടൽ അഡ്വൈസ് എൺപത്തി ഒന്ന്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി പതിനൊന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ ഒരെണ്ണമുണ്ട്. ലാസ്റ്റ് എം ആർ നമ്പർ പതിനൊന്ന് ഒ സിയിലാണ് നിൽക്കുന്നത്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ ഒ സി ബി സിയെക്കാട്ടിലും ഒന്ന് കൂടുതലായിട്ടാണ് നിൽക്കുന്നത്. അടുത്ത ഒരു വേക്കൻസി വരുമ്പോൾ അവിടെ ടി പി ഒ ആയ ഒ ബി സിക്കായിരിക്കും അഡ്വൈസ് പോകുന്നത്. ഓക്കെ, അടുത്ത മലപ്പുറം. മലപ്പുറം ടോട്ടൽ അഡ്വൈസ് നൂറ്റി പതിനഞ്ച്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ രണ്ടെണ്ണമുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ച് നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ അറുപത്തി അഞ്ച് ഒ സി ആണ്. അഡ്വൈസ് ഡേറ്റ് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. കോഴിക്കോട്. കോഴിക്കോട് ടോട്ടൽ അഡ്വൈസ് തൊണ്ണൂറ്റി ഒൻപത്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ ഒന്നും തന്നെ ഇല്ല. ലാസ്റ്റ് എം ആർ നമ്പർ തൊണ്ണൂറ്റി ഏഴ് ഒ സിയിലാണ് നിൽക്കുന്നത്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്ത വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് ഒ സിയിലാണ്. അടുത്ത കണ്ണൂർ. കണ്ണൂർ ടോട്ടൽ അഡ്വൈസ് എഴുപത്തി അഞ്ച്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ രണ്ടെണ്ണമുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചു നിർത്തിയിരിക്കുന്ന എം ആർ നമ്പർ നാൽപ്പത്തി ഏഴ് ഒ സി ആണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. Next one Wayanad. Wayanad total advice നാൽപ്പത്തി നാല്, ഓപ്പൺ കോമ്പറ്റീഷനിൽ അൻപത്തി ഒൻപതാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ അവിടെ രണ്ടെണ്ണമുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചിരിക്കുന്ന എം ആർ നമ്പർ അൻപത്തി ഒൻപത് ഒ സിയിലാണ്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് ഇരു ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്ത കാസർഗോഡ്. കാസർഗോഡ് ടോട്ടൽ അഡ്വൈസ് ഇരുപത്തി ഒന്ന്, ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുപത്തി ഏഴാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. ടി പി ഒ ഒന്നും തന്നെ ഇല്ല. ലാസ്റ്റ് എം ആർ നമ്പർ പതിനേഴ് ഒ സിയിലാണ് നിൽക്കുന്നത്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അവിടെ ടി പി ഒ ഇല്ലാത്തത് കൊണ്ട് ബി സിയും ഒ സിയും സെയിം ആയിട്ടാണ് നിൽക്കുന്നത്. അടുത്ത ഒരു വേക്കൻസി വരുമ്പോൾ ഒ സിക്ക് തന്നെ പോകണം. അപ്പം പത്തൊമ്പത് ഒ സി ആയിരിക്കും അടുത്ത അഡ്വൈസ് പോകുന്നത്. അപ്പം ഇങ്ങനെയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ അഡ്വൈസ് നിൽക്കുന്നത്. ഏകദേശം അഡ്വൈസ് അയച്ച് നിൽക്കുന്നത് അഞ്ചാം മാസത്തിലോ ആറാം മാസത്തിലൊക്കെയാണ്. അപ്പോൾ അതിനുശേഷം ഒരു വേക്കൻസി പോലും റിപ്പോർട്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അസിസ്റ്റന്റ് സെയിൽസ്മാനിലെ വേക്കൻസി ഒന്നും തന്നെ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഒരാഴ്ച മുമ്പിട്ട് പി എസ് സിയുടെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരും എന്നുള്ളത്. പക്ഷേ ലാസ്റ്റിൽ വന്ന നോട്ടിഫിക്കേഷൻ്റെ കൂടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.